Hi friends, welcome to Competitive Exam Express. Current അഫയേഴ്സിന്റെ രണ്ടാമത്തെ വീഡിയോ ആണ്, ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ രണ്ടാമത്തെ വീഡിയോ. അതിൽ ഒന്നാമത് ഇങ്ങനെയാണ്: രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ ധ്യാൻചന്ദ് അവാർഡിന് അർഹരായ ബാഡ്മിന്റൺ താരങ്ങൾ ആരൊക്കെയാണ്? രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ ധ്യാൻചന്ദ് അവാർഡിന് അർഹരായ ബാഡ്മിന്റൺ താരങ്ങൾ ഒന്ന് ചിരാഗ് ഷെട്ടിയും മറ്റൊന്ന് സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയുമാണ്. ചിരാഗ് ഷെട്ടി, സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയുമാണ് ഈ ഒരു ധ്യാൻചന്ദ് അവാർഡിന് അർഹരായ ബാഡ്മിന്റൺ താരങ്ങൾ എന്നത്. ഓർത്തു വെക്കുക, ചിരാഗ് ഷെട്ടി, സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി എന്നിവരാണ്. രണ്ടാമത്, അർജുന അവാർഡ് ലഭിച്ച മലയാളികൾ എന്ന് പറയുന്നത് ലോങ് ജംപ് താരം എം ശ്രീശങ്കറാണ്. ലോങ് ജംപ് താരം എൻ ശ്രീശങ്കർക്കാണ് അർജുന അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അതുപോലെ അർജുന അവാർഡ് നേടിയ ക്രിക്കറ്റർ ചോദിച്ചാൽ മുഹമ്മദ് ഷമി, ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. അർജുന അവാർഡ് നേടിയ ക്രിക്കറ്റർ മുഹമ്മദ് ഷമിയാണ്, മുഹമ്മദ് ഷമി. ഇനി ദ്രോണാചാര്യ അവാർഡ് ലഭിച്ച മലയാളി പരിശീലകനാരാണ്? അത് കബഡി പരിശീലകനായ ഇ ഭാസ്കരനാണ്. ഇ ഭാസ്കരനാണ് കബഡിയുടെ പരിശീലകൻ. ഇ ഭാസ്കരനാണ് ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചിരിക്കുന്നത്, ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി അഞ്ചാമത്, 2023 ഡിസംബറിൽ അന്തരിച്ച കേരളത്തിന് ആദ്യമായി സന്തോഷ് ട്രോഫി നേടിത്തന്ന ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന വ്യക്തി ആരാണ്? അത് ടി എ ജാഫറാണ്. ടി എ ജാഫർ. 2023 ഡിസംബറിൽ അന്തരിച്ച കേരളത്തിന് ആദ്യമായി സന്തോഷ് ട്രോഫി നേടിത്തന്ന ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്ന വ്യക്തിയാണ് ടി എ ജാഫർ. ഇനി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സംവിധാനമാണ് സമർ. എന്താണ് സമർ? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സംവിധാനം സമർ. ഇനി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പൽ ചോദിച്ചാൽ INS Imphal ആണ്, INS Imphal. അടുത്തത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024-ന്റെ ഭാഗ്യചിഹ്നം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024-ന്റെ ഭാഗ്യചിഹ്നം വീരമങ്കെ വേലു നാച്ചിയാർ എന്നതാണ്. വീരമങ്കെ വേലു നാച്ചിയാർ എന്നതാണ് 2024-ന്റെ ഭാഗ്യചിഹ്നം. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് 2024-ന്റെ ഭാഗ്യചിഹ്നം. അടുത്തത് 2023-ലെ പ്യൂബിറ്റി പുരുഷ അത്ലറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ താരമാരാണ്? അത് വിരാട് കോഹ്ലിയാണ്. 2023-ലെ പ്യൂബിറ്റി പുരുഷ അത്ലറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ താരം വിരാട് കോഹ്ലി. അടുത്തത് ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായതാരാണ്? അരവിന്ദ് പനഗരിയാണ്. ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് അരവിന്ദ് പനഗരിയ. അതുപോലെ ബ്രിക്സിൽ പുതിയ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബ്രിക്സിൽ പുതിയ സ്ഥിരാംഗങ്ങൾ Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്നിവരാണ്. BRICS, BRICS, BRICS. Okay, ബ്രിക്സിലെ പുതിയ സ്ഥിരാംഗങ്ങളായ രാജ്യങ്ങളാണ് Egypt, Ethiopia, Iran, Saudi Arabia, UAE എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനായ സുപ്രീം കോടതി ജഡ്ജി ആരാണ്? അത് BR Gavai ആണ്. ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനായ സുപ്രീം കോടതി ജഡ്ജി BR Gavai. അതുപോലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ജില്ല കണ്ണൂർ ജില്ലയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായത് കണ്ണൂർ ജില്ല. ഇനി സാംസ്കാരിക വകുപ്പ് നൽകുന്ന പരമോന്നത അംഗീകാരമായ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് പ്രമുഖ കർണാടക സംഗീതജ്ഞനായ PR Kumara കേരളവർമ്മയ്ക്കാണ്. അതായത് നമ്മുടെ സ്വാതി സംഗീത പുരസ്കാരം ലഭിച്ചത് പ്രമുഖ കർണാടക സംഗീതജ്ഞൻ PR Kumara കേരളവർമ്മയ്ക്കാണ്. PR Kumara കേരളവർമ്മയ്ക്ക്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി, അതായത് AI platform ഏതാണ്? കൃത്രിം എന്നതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി AI ആണ്. ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ പേര് കൃത്രിം എന്നാണ്. ബഹുഭാഷാ നിർമ്മിത ബുദ്ധി പ്ലാറ്റ്ഫോം കൃത്രിം. ഓക്കെ, അപ്പൊ ഇത്രയും 15 ചോദ്യങ്ങളാണ് ഡെയിലി കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ ഇന്നത്തെ ഡെയിലി കറണ്ട് അഫയേഴ്സിലെ രണ്ടാമത്തെ ആണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ കൃത്യമായി ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊക്കെ ഇതിന്റെ PDF ഒക്കെ നമ്മൾ നമ്മുടെ പെയ്ഡ് ഗ്രൂപ്പിൽ മാത്രമേ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ LDCയുടെ പെയ്ഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം ദിവസങ്ങൾ അങ്ങോട്ട് കഴിയും തോറും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കവർ ചെയ്ത് പോകും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താം. അതുപോലെ വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് ഷെയർ കൂടി ചെയ്തു കൊടുക്കുക. Okay, thank.